ഓ, സാമ്പത്തികം മാത്രമാണ് അല്ലെങ്കിൽ ഏഹ്, അത്തരം പ്രശ്നങ്ങൾ മാത്രമാണ് പടം നീണ്ടുപോയതെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
പിന്നെ എല്ലാവരും ഡേറ്റിൻ്റെ ആവശ്യമുള്ളൂ. ഒരുപാട് കുറച്ച് കാസ്റ്റും കാര്യങ്ങളൊക്കെ ഇത് പറഞ്ഞിരിക്കുന്ന തലം വേറൊരു രീതിയിലുള്ളൊരു
ചില തർക്കങ്ങളുണ്ടായെന്നെല്ലാം പറയുന്നത് വല്ലതും ഉള്ളതാണോ? ആൻസിൻ്റെ ശ്രദ്ധയിൽ വല്ലതും പെട്ടിരുന്നു?
എന്താണ്
ഡയറക്ടറും ആസിഫൊക്കെ കൂടി അത്തരത്തിലുള്ള തർക്കങ്ങൾ വല്ലതും?
തർക്കങ്ങളിപ്പോൾ നമ്മളെല്ലാവരും ഇപ്പോൾ ഞാനും ഡയറക്ടറായിട്ട് തർക്കമാണെന്ന് വെച്ചാൽ ഇപ്പോഴും ഡയറക്ടറും ഞാനായിട്ട് തർക്കമുണ്ട്. അപ്പോൾ അത് വെച്ച് തർക്കങ്ങൾ പ്രശ്നമാണോ എന്ന് ചോദിച്ചല്ലോ. തർക്കങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കുടുംബമാകുമ്പോൾ
ഏഹ്, ഈ രഞ്ജിത്ത് സിനിമയിലെ ഡയറക്ടറുമായിട്ട് ഇപ്പോഴും തർക്കത്തിലാണ്?
ആര് ഞാൻ
അല്ല, ഞാൻ ചോദിച്ചാണ്,
ഞങ്ങൾ സുഹൃത്തുക്കളാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ സംസാരിക്കും. ഈ സിനിമയുടെ ഡബ്ബിങ് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല, അതാണ് വേറൊരു കാര്യം. എൻ്റെ ആദ്യമായിട്ടാണ് ഞാൻ ഒരു മലയാള സിനിമ ചെയ്തിട്ട് അതിനകത്ത് എൻ്റെ ശബ്ദം കൊടുക്കാൻ പറ്റാതിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ചില ബിസിനസ് കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ നേരത്തെ ഡബ് ചെയ്യേണ്ടതായിട്ട് വന്നു. ഇപ്പോഴും നമ്മളതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. സിനിമ എട്ടാം തീയതി റിലീസാണ്, ഇന്ന് അഞ്ചാം തീയതിയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് ചെയ്യാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
തർക്കങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്.
തർക്കങ്ങളല്ലല്ലോ ഇതിനകത്ത്. ചില സമയത്ത് സിനിമയുടെ സിനിമ നീണ്ടുപോയ കാരണം അതിൻ്റെ കുറച്ച് ഇഷ്യൂസൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും നീരസങ്ങളും അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ സഹകരിക്കാൻ പറ്റാത്തതായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനെപ്പോഴും സഹകരിക്കാനും ഞാനിവിടെ പല പ്രാവശ്യങ്ങളും ഡബ്ബിങ്ങിനൊക്കെ വന്നതാണ്. പക്ഷേ അതെന്തുകൊണ്ടാണ് അങ്ങനെ അയക്കുന്നതെന്ന് ഞാനെപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുക. ഞാനതിന് വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഉടനെ തന്നെ അതിനൊരു നടപടി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ആൻസിനെ അറിയിക്കാതെയാണോ ഡബ് ചെയ്തത് മറ്റാളെ കൊണ്ട്?
ഞാൻ ഡബ് അല്ലല്ല അങ്ങനെ എൻ്റെ അനുമതിയോടുകൂടെ ഞാൻ ഇതുവരെ ആരുടെ അടുത്തും അങ്ങനെ ഡബ് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ലെങ്കിൽ ആൻസിൻ്റെ അനുമതിയോടുകൂടിയാണോ ഡബ് ചെയ്യിച്ചോളൂ?
പിന്നെ കുറച്ച് ഫിനാൻഷ്യലായിട്ട് ഇനിയും കുറേ ഒരു പകുതിയേക്കാളും കൂടുതൽ പൈസ കിട്ടാനുണ്ട് എനിക്ക്. അപ്പോൾ അതുകൊണ്ടാണോന്നും എനിക്കറിയത്തില്ല. ഇനിയിപ്പോൾ
ചോദിച്ചില്ലായിരുന്നു.
ചോദിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചോദിച്ചിട്ടുണ്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ കാര്യങ്ങളിൽ അവരും അതും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അവരും അതെന്നെ എങ്ങനെ ഫൈനൽ മിക്സിന് മുമ്പ് ഡബ് ചെയ്യിപ്പിക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ അവരും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. സെൻസറിങ്ങിനൊന്ന് പോയിട്ടുണ്ട് സിനിമ. അപ്പോൾ ഫൈനൽ മിക്സിന് മുമ്പ് നമ്മൾ ഡബ് ചെയ്താലും മതി. അപ്പോൾ ഞാൻ എപ്പോഴും വെയിറ്റിംഗ് ആണ്.